ഇത് on behalf of Divya Divya and me and ഞങ്ങളുടെ നിങ്ങളുടെ ഫുൾ ഗ്യാങ്ങിന് വേണ്ടിയും. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ. ഞാൻ നിന്ന് പാടാൻ സമ്മതിച്ചാൽ നല്ലതായിരുന്നു.
Silence please, silence please.
അല്ലല്ല, ആ വൈബിൽ പാടുന്ന തെറ്റില്ല എന്നാലും. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ, കരളിലെ മോഹം തളിരണിയാനാ അവരിരുപേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാനോ. പോരെ? ഇനി ദിവ്യ ഒരു പാട്ട് പാടുന്നതായിരിക്കും.
അതിന് സംസാരിക്കാൻ ക- കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ഡി പി ഡേയിൽ മൈക്ക് കൊടുക്കുന്നു.
ആ ഞാൻ എല്ലാ പ്രാവശ്യവും ഷോയിൽ പറയുന്ന പോലെ എല്ലാം വളരെ ഭംഗിയായിരുന്നു, വളരെ നല്ലതായിരുന്നു, നല്ല പെർഫോമൻസസ് ആയിരുന്നു. ഞാൻ മിസ് ചെയ്തു.
അപ്പൊ ആ പറഞ്ഞ പോലെ എല്ലാം ഭംഗിയാവട്ടെ, എല്ലാം നന്നാവട്ടെ. ഇന്നിവിടെ വന്ന എല്ലാവർക്കും thank you, thank you so much. ആഘോഷങ്ങൾ ഒരു ശീലമാക്കാനുള്ളതാണ്. വൈകിയ വേളകളിലാണെങ്കിൽ പോലും നമ്മൾ ആഘോഷത്തിലായിരുന്നു എന്നുള്ളതുകൊണ്ട് നഷ്ടബോധം വേണ്ട. നാളെ വലിയൊരു ആഘോഷമാണ്. എല്ലാവരും എത്രയും പെട്ടെന്ന് ആഘോഷത്തിലേക്ക് എത്തുക. ആഘോഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. ഈ ഒരു സ്നേഹം എന്നെന്നും നിലനിൽക്കട്ടെ. ഈ സ്നേഹമാവട്ടെ നമ്മുടെ ഏറ്റവും വലിയ.
ഇന്ന് നീ എം സി അല്ല, നീ കല്യാണ ചെക്കനാണ്.
Thank you, thank you, thank you so much. ഒരു പാട്ട്, ഒരു പാട്ട്. എവിടെ സുഭാഷ്? എവിടെ സുഭാഷ്? എവിടെ സുഭാഷ്? സുഭാഷ്, ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു ലാസ്റ്റ് പാട്ട്. നമ്മൾ വൈൻഡപ്പ് ചെയ്യും. ആ ഓളുലേരി തന്നെ ഒരു ഫുൾ സോങ് ഇട്ടിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യും. റെഡി? ഓളുലേരി ഒരു ഫുൾ സോങ് ആരെങ്കിലും വെക്കോ? യൂട്യൂബ് യൂട്യൂബിൽ നിന്ന് ഓളുലേരി ഫുൾ സോങ്.